Hi hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹെൽത്തി സാലഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വെയിറ്റ് ലോസ് ഒക്കെ ട്രൈ ചെയ്യുന്നവർക്ക് പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള സാലഡിൻ്റെ റെസിപ്പി ഒന്ന് നോക്കാമേ. അപ്പോൾ നമ്മൾ ഈ ഒരു സാലഡ് വെള്ളക്കടല ഉപയോഗിച്ചാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ ഒരു 1.5 കപ്പോളം വെള്ളക്കടല നന്നായിട്ട് കുതിർക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെയാണ് നമ്മൾ ഈ ഒരു സാലഡ് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓവർനൈറ്റ് നമുക്കിതൊന്ന് സോക്ക് ചെയ്തിടാവുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ വൈകിട്ടൊക്കെയാണ് നമ്മൾ കഴിക്കാനായിട്ട് എടുക്കുന്നതെങ്കിൽ രാവിലെ ഒന്ന് സോക്ക് ചെയ്തിട്ടാൽ മതി കേട്ടോ. ഒരു 6 അവേഴ്സെങ്കിലും സോക്ക് ചെയ്യണേ. രാവിലെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം നമ്മളതൊന്ന് വേവിക്കാനായിട്ട് കുക്കറിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ആ ഒരു കടല കുതിർക്കാനായിട്ട് ഉപയോഗിക്കുന്ന വെള്ളം ഒന്ന് കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് കേട്ടോ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കടല വേകുന്നതിനാവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ കടല നന്നായിട്ട് വെന്ത് ഉടഞ്ഞു പോവരുത്. ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ തന്നെ ഇരിക്കണം കേട്ടോ. ഞാനിവിടെ ഒരു 7 വിസിലാണ് അടുപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ കടല കിട്ടുവേ. അപ്പോൾ ഓരോ കുക്കറിനും അനുസരിച്ച് അത് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഈ ഒരു ടൈമിലാണ് നമ്മൾ ബാക്കിയുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് എടുക്കുന്നത് ഒരു കുക്കുംബർ, ചെറിയൊരു സൈസ് ക്യാരറ്റ്, ടൊമാറ്റോ, പിന്നെ ഞാനിവിടെ ഒരു ക്യാബേജും പിന്നെ ഒരു സവാളയും എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കഴിക്കാനായിട്ട് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസും ഇതിലേക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ആ എടുത്തിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ ക്യാരറ്റ് മാത്രം നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ആ ഒരു ബെൽ ബട്ടൺ അമർത്താനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ കേട്ടോ. ഇനി നമ്മൾ സാലഡ് ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കുവാണേ. അപ്പോൾ അതിനായിട്ട് നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് മുഴുവനായിട്ടും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കടലയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം കേട്ടോ ചേർക്കാനായിട്ട്. ഇനി അതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ആ ഒരു കുരുമുളക് പൊടിയും നാരങ്ങാ നീരും ഉപ്പും ഒക്കെ നല്ലപോലെ ആ വെജിറ്റബിൾസിലും നമ്മുടെ കടലയിലും ഒക്കെ വരാനായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഈ ഒരു ടൈമിൽ നമുക്ക് വേണമെങ്കിൽ മല്ലിയിലയും കൂടി ചേർക്കാവുന്നതാണ് ഒരു ഫ്ലേവറിനായിട്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെയിറ്റ് ലോസ് ഒക്കെ ട്രൈ ചെയ്യുന്നവർക്ക് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാലഡാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള നല്ല നല്ല യൂസ്ഫുൾ റെസിപ്പീസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെയുള്ള നല്ല വെറൈറ്റി സാലഡ്സുമായി ഞാൻ ഇനിയും വരാട്ടോ. Thank you for watching. Bye.